നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. സീരിയസ്സ് ഫ്രോഡ് -അയ്യോ അഥവാ S F I O വീണ ജയിലിലേക്കോ എന്ന ചോദ്യത്തിന് കുറെ നാൾ മുമ്പ് വരെ ഒരു പൊട്ടിച്ചിരിയായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെ മറുപടി. എന്താ അവരുടെ ചിരിക്ക് പിറകിൽ? കാരണമുണ്ട്. അവർക്കറിയാം അതൊരിക്കലും നടക്കില്ലെന്ന്. വെറുതെ പൊടി പിടിച്ചു കിടക്കുന്ന ഒരു അക്കൗണ്ടിലേക്ക് രണ്ടു കോടി എഴുപത് ലക്ഷം രൂപ ആവാഹിച്ചു വരുത്തിയ അത്ഭുത പ്രതിഭാസത്തിനെ ജയിലിലേക്കെന്നല്ല പോലീസ് സ്റ്റേഷനിലേക്ക് വരെ എത്തിക്കുക അസംഭാവ്യമാണ്. കാരണമുണ്ട്. വീണയെ സംരക്ഷിക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ മുഴുവനുമുണ്ട്. കാരണം എ കെ ജി സെന്റർ എന്ന വിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാണ് വീണയുടെ എക്സാലോജിക്. ആ കമ്പനിയിലേക്ക് വരുന്ന പണമെല്ലാം പാർട്ടിക്ക് കിട്ടുന്ന ഗിഫ്റ്റുകളാണ്. അതിൽ എത്ര ശതമാനമാണ് വീണയുടെ വിഹിതം എന്ന് മാത്രമേ അറിയാനുള്ളൂ. കാരണമുണ്ട്. വീണയുടെ അച്ഛൻ കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇക്കാര്യത്തിൽ മന്ത്രിസഭയും അദ്ദേഹത്തിനൊപ്പമുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ജയ് വിളിക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണക്കാർ വേറെയുമുണ്ട്. ആയിരക്കണക്കിന് പുരോഗമന കലാകാരന്മാരും ബുദ്ധിജീവികളുമുണ്ട്. അസത്യങ്ങളെ സത്യങ്ങളാക്കി പ്രോപ്പഗണ്ട ചെയ്യുന്നതിൽ സ്റ്റാൻലിയെയും ഹിറ്റ്ലറെയും വരെ തോൽപ്പിക്കുന്ന മിടുമിടുക്കന്മാരെല്ലാവരുമുണ്ട്. സാധാരണ മനുഷ്യർക്കൊന്നും അവരുമായി പിടിച്ചു നിൽക്കുവാൻ കഴിയില്ല. കാരണമുണ്ട്. മുഖ്യമന്ത്രിക്ക് പ്രധാനമന്ത്രിയുമായി ബാഹ്യമായ ബന്ധമുണ്ടെന്ന് അവർക്കറിയാം. ലാവ്ലിൻ കേസ് മുപ്പത്തിയാറ് തവണ മാറ്റിവെച്ച അതേ രക്ഷകൻ വീണയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്നുവെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അപ്പോ ഒന്നും പേടിക്കാനില്ല. പിന്നെ എന്താ പ്രശ്നം? പ്രശ്നം ബി ജെ പിയുടെ കേരള ലൈനിൽ ഉണ്ടായ മാറ്റങ്ങളാണ്. പൊടുന്നനെ എല്ലാം മാറിമറിഞ്ഞു എന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ പറയുന്നത്. അവരുടെ തൃശ്ശൂരിലെ വിജയമാണ് എല്ലാം കുഴപ്പത്തിലാക്കിയത്. അതുവരെ കോൺഗ്രസ് മുക്ത ഇന്ത്യ എന്ന ദേശീയ നിലപാടായിരുന്നു കേരളത്തിലും ബി ജെ പി. കോൺഗ്രസ് മുക്ത കേരളം, അതാണ് കേരളത്തിലെ ഇപ്പോൾ ബി ജെ പിയുടെ ലക്ഷ്യം. അക്കാരണത്താൽ സി പി എം ഭരിച്ചിരുന്ന മറ്റ് രണ്ട് സ്റ്റേറ്റുകളിലും ബി ജെ പിക്കാർ ഇല്ലാതാക്കാൻ നോക്കിയത് കോൺഗ്രസിനെയായിരുന്നു. അത് തന്നെ കേരളത്തിലും ആവർത്തിക്കാമെന്ന് അവർ കരുതി. അതിനുവേണ്ടി ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഇവിടെ ചെയ്തത് പിണറായിയെ സ്നേഹിച്ചു കൊല്ലാനാണ്. സ്വർണ്ണക്കടത്ത് പോലുള്ള ഗൗരവകരമായ കുറ്റകൃത്യങ്ങൾ പിണറായിയുടെ വിശ്വസ്തരിൽ എത്തിച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. R S S C P M രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിച്ചു. പകരം പോലീസ് സ്റ്റേഷനുകളിൽ ബി ജെ പി നേതാക്കൾക്ക് കസേരയിട്ട് കൊടുത്തു, കോൺഗ്രസുകാർക്ക് ഉമ്മറപ്പടി. എന്നാൽ സുരേഷ് ഗോപിയുടെ വിജയം ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ കണ്ണു തുറപ്പിച്ചു. കണ്ണു തുറന്നപ്പോൾ അവർ കണ്ട കാര്യങ്ങൾ കൂടി ഒന്ന് പറയാം. കോൺഗ്രസ് എന്ന ദേശീയ ശത്രുവിനെ ഒതുക്കുവാൻ ശത്രുവിന്റെ ശത്രുവിനെ സ്നേഹിക്കുക എന്ന തന്ത്രം കൊണ്ട് കാര്യമില്ല. ആ സ്നേഹം പത്തൊമ്പത് ശതമാനമുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന് കൊടുത്താൽ മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാകും. ഹിന്ദു സമുദായത്തിന്റെ വോട്ടുകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോക്കറ്റിലാക്കുന്നത് സി പി എം ആണ്, കോൺഗ്രസ് അല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സി പി എമ്മിനെ കൂടുതൽ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്താൽ ബി ജെ പിക്ക് വളർച്ചയുണ്ടാകില്ല. ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് കിട്ടുന്ന വോട്ടുകൾക്ക് ഒരു പരിമിതിയുണ്ട്.
കേരള രാഷ്ട്രീയത്തിൽ ഒരു നിർണായക സ്ഥാനത്തിലെത്തുന്നതിന് ഹിന്ദു സമുദായത്തിന്റെ ഉള്ളിലുള്ള സി പി എമ്മിന്റെ സ്വാധീനം കുറയ്ക്കേണ്ടതുണ്ട്. അതിന് സി പി എം നേതാക്കളുമായി ബി ജെ പി ദേശീയ നേതാക്കളുടെ ആത്മബന്ധം അവസാനിപ്പിക്കണം. ഡൽഹിയിൽ ആം ആദ്മിയുടെ വിശ്വസ്തതയെ അന്വേഷണ ഏജൻസികളെ വെച്ച് എങ്ങനെയാണോ തകർത്തത് അതേ വഴി തന്നെ കേരളത്തിലും സ്വീകരിക്കണം. കേരളത്തിലാണെങ്കിൽ അഴിമതി അന്വേഷിച്ച് പിടിക്കേണ്ട കാര്യം പോലുമില്ല. കൈക്കൂലി വാങ്ങി ജി എസ് ടി അടയ്ക്കുന്ന പരമസത്യസന്ധരാണ് ഇവിടെ ഇടവും വലവും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഖജനാവിലാകെ നൂറുണ്ടെങ്കിൽ അതിൽ നിന്ന് പത്തെടുത്ത് ബാക്കി തൊണ്ണൂറും നാട്ടുകാർക്ക് കൊടുക്കുന്ന രീതിയല്ല, മറിച്ച് പത്ത് പോലും ബാക്കി വെക്കാതെ മൊത്തത്തിൽ വിഴുങ്ങുവാൻ വല്ല വഴിയുമുണ്ടോ എന്ന് നോക്കുന്നവരാണ് ഈ കൂട്ടർ. ഒരു വലയും കൊണ്ട് ഇറങ്ങിയാൽ മതി, ഒറ്റ വീശലിൽ ഒക്കെ കുടുങ്ങും. ഇനി നമുക്ക് കണ്ണു തുറന്നാൽ കാണുവാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ പ്രധാന വീശുകാരാണ് ഇ ഡിയും ഇൻകം ടാക്സ്. എതിർ രാഷ്ട്രീയക്കാരെ ഒതുക്കുവാനായി സർക്കാർ ചെലവിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ. Serious fraud investigation of India എന്ന പുതിയ വീശുകാരെ ഈ അടുത്ത കാലത്താണ് ജോലിക്കെടുത്തത്. ഷോൺ ജോർജ് എന്ന ഒരു കക്ഷിയാണ് കേരളത്തിൽ ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതും വീണയുടെ case. C M R L എന്ന കമ്പനി ഇൻകം ടാക്സിന് മുന്നിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഒരു കോടതിക്കും തെളിവായി സ്വീകരിക്കാൻ കഴിയില്ല എന്നതാണ് നിയമം. ആ പഴുത് ഉപയോഗിച്ചാണ് കുഴൽനാടൻ കൊടുത്ത കേസിൽ നിന്നും വീണയ്ക്ക് ഊരാൻ പറ്റിയത്. എന്നാൽ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമപരമായി തന്നെ ഇടപെടാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പറ്റും. അതായത് അവർക്ക് ചില പ്രത്യേക കടവിൽ പോയി വല വീശാൻ പറ്റും. ആ വല വീശാൻ തന്നെയാണ് എസ് എഫ് ഐയുടെ തീരുമാനമെന്ന് തോന്നുന്നു. എങ്കിൽ വീണതും നിന്നതുമൊക്കെ ആ വലയിൽപ്പെടും. ഇനി നമുക്കറിയാനുള്ളത് മുഖ്യമന്ത്രിയുടെ മറുകടകനാണ്. പയറ്റാൻ ബാക്കിയുള്ള പാറപ്പുറം അടവുകൾ പലതും ബാക്കിയുണ്ടാകും. പഴയ കളരിയല്ലേ. ഇത്തരം സന്ദർഭത്തിൽ പവനായിയോട് തിലകൻ പറഞ്ഞത് എന്ത് കുന്തം വേണമെങ്കിലും പ്രയോഗിക്കാനാണ്. അതുകൊണ്ട് എന്ത് കുന്തം പ്രയോഗിച്ചിട്ടായാലും അദ്ദേഹത്തിന് മകളെ രക്ഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തുകൊണ്ട് വീണ രക്ഷപ്പെടണം? ഇതുവരെ കാര്യങ്ങൾ പഠിച്ചപ്പോൾ മനസ്സിലായത് വീണ വെറുമൊരു കരു മാത്രമാണ് എന്നാണ്. അവരെ വെച്ച് കളിച്ചത് പാർട്ടിയാണ്. ആ കമ്പനി തന്നെ ഉണ്ടാക്കിയത് കളങ്കരുതലിൽ നിന്നും പാർട്ടിക്ക് ഫണ്ട് സ്വീകരിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. കമ്പനി രജിസ്റ്റർ ചെയ്യാനായി എ കെ ജി സെന്ററിന്റെ വിലാസം കൊടുത്തതിൽ നിന്ന് തന്നെ എല്ലാം വ്യക്തമാണ്. അപ്പോൾ ആരാണ് ജയിലിൽ പോകേണ്ടത്? തീർച്ചയായും മകളല്ല, കാർന്നോന്മാരല്ലേ. നന്ദി, നമസ്കാരം.